നമസ്കാരം, Venice T V മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ഡിബേറ്റ് ആരും കാണാതെ പോകരുത്. കിഡിലൻ ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഡിബേറ്റ്. കാരണം ഇതുപോലൊക്കെ അടിച്ചണ്ണാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചില മാധ്യമ പ്രവർത്തകർ വേണം. കാരണം ഷാനി പ്രഭാകരനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലൊന്നും പറയണ്ടല്ലോ. വന്നിരിക്കുന്ന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും വിവരക്കേടും തെണ്ടിത്തരവും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കാറ് സാധാരണ ഒരു പതിവാണ്. അതുപോലത്തെ ഒരു കിടിലൻ ഡിബേറ്റ് കുറച്ച് നാളായി നമ്മൾ ഈ പറയുന്ന വേട്ടാവളിന്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. കാരണം നിങ്ങൾക്കറിയാം, പല സ്ഥലത്തും പോയി നിന്ന് എട്ട് നിലയിൽ പൊട്ടി അവസാനം ഒരു ഗതിയും പരഗതിയില്ലാതെ ഓടി ഇപ്പൊ എവിടാണെന്ന് പോലും അറിയത്തില്ല. ചില ചാനൽ ചർച്ചകളിൽ മാത്രം ഒതുങ്ങിക്കൂടിയിട്ടുള്ള ബി ജെ പിയുടെ വലിയൊരു കൊണാണ്ടർ മഹത് വ്യക്തി. എന്നാണെങ്കിലും ഈ സന്ദീപ് വജിസ്മതിയെ കുറിച്ചിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതുപോലൊരു ചർച്ച ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഈ കഥയിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. നിങ്ങൾ ആരും തെറി പറയരുത്. ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വന്നിരുന്നിട്ട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എളിഭ്യനായി പോകുന്ന ചില നേതാക്കന്മാർ ഇന്ന് കേരളത്തിലെ ബി ജെ പിയുടെ ശാപമെന്നല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള മാധ്യമ പ്രവർത്തകരുടെയൊക്കെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ എട്ടായിട്ട് വലിച്ചു കീറി ഭിത്തിയിലടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത്തരത്തിലുള്ള ഒരു ഡിബേറ്റ്, നിങ്ങൾ ഈ ഡിബേറ്റ് എന്തായാലും പൂർണ്ണമായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിബേറ്റ് ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും നിങ്ങൾക്കറിയാം. സന്ദീപ് വാജിസ്മതിയും ഈ ഒട്ടകവും ഒക്കെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈ രണ്ടുപേരും ഇലക്ഷൻ നിൽക്കുമ്പോഴത്തേക്ക് ഈ ഒട്ടകം എന്ന് പറയുന്ന വൃത്തികെട്ട ഊള പണ്ട് മറ്റേ ക്രൈസ്തവ പുരോഹിതന്റെ അടുത്ത് പോയിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് നമ്മളെല്ലാവരും കണ്ടതാ. അതുപോലെ തന്നെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന സമയത്ത് ഈ വാച്ചിസ്മ തൊഴിലാളികളുടെ ഇടയിൽ പോയിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. പക്ഷെ ഇപ്പം ബി ജെ പിക്ക് കേരളത്തിലെ ക്രൈസ്തവരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഇപ്പൊ ഈ മുനമ്പം വിഷയത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രക്ഷോഭത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ പറയുന്ന ഊളകളാ. കാരണം എന്താണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്കറിയാലോ. ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം വെറുക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ ബി ജെ പി. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കിയത്. എന്തായാലും കേരളത്തിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, പല സ്ഥലത്തും ബി ജെ പി എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം വെറുക്കുന്നു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഇപ്പം ഈ വെറുക്കപ്പെട്ടിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അതായത് ആ ഒരു വെറുപ്പുണ്ടായിരുന്നു, പക്ഷെ ആ വെറുപ്പ് എങ്ങനെയാണ് വന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ചയിൽ നമ്മുടെ ഷാനി പ്രഭാകർ എടുത്തിട്ട് തൂഫാനാക്കുന്ന ഒരു കിടിലൻ ഡിബേറ്റ് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോ പോകും ഷാനി. അത് ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിക്കും ശ്രീ സന്ദീപ് വാചസ്പതി.
നിങ്ങൾക്ക് എന്താ ആശങ്ക? ഞങ്ങൾ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് ആശങ്ക?
നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിക്കും.
അതാദ്യം പറയും, ചോദിച്ചോളൂ, പറയും. നിങ്ങളുടെ സംശയം എന്താണെന്ന് പറയും.
കാപട്യം ചോദ്യം ചെയ്യും, ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യും, ഇന്നലെ വരെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് ചോദ്യം ചെയ്യും.
നിങ്ങളുടെ സംശയം എന്താണെന്ന് പറയൂ. അല്ല, ഷാനിക്ക് ചോദിക്കാൻ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
താങ്കളുടെ സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമായി പറഞ്ഞു, മുസ്ലിം വിഭാഗവുമായുള്ള അകൽച്ച കുറയ്ക്കാൻ പരിശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പദ്ധതി തുടക്കമിട്ടത്.
ചോ പറയൂ, എന്തൊക്കെയാ ഞങ്ങൾ ചെയ്തത്? അല്ലല്ല, നിക്ക് നിക്ക്, അങ്ങനെ പറഞ്ഞു പോകാതെ എന്തൊക്കെയാ ചെയ്തെന്നൂടെ പറയൂ. ഷാനി പറയുന്നുണ്ടല്ലോ.
എങ്ങനെയാണ് അകൽച്ച ഉണ്ടായത്? അകൽച്ച ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഇന്നലെ പറഞ്ഞത്, മുസ്ലിം വിഭാഗവുമായുള്ള അകൽച്ച അവസാനിപ്പിക്കാനുള്ള പരിശ്രമം തുടങ്ങും.
ആ അകൽച്ച എങ്ങനെയാണ് ഉണ്ടായത്? ഇപ്പോൾ അത് അവസാനിപ്പിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്?
ശരി, ഷാനിയുടെ ചോദ്യം വളരെ ക്ലിയർ ആണ്. അപ്പോ ഷാനി പറഞ്ഞല്ലോ ഇന്നലെ വരെ ഞങ്ങൾ എന്തോ ചെയ്തുകൊണ്ടിരുന്നത്, എന്താ ചെയ്തുകൊണ്ടിരുന്നത് അതുകൂടെ പറയും. ഷാനിക്കാണല്ലോ ആശങ്ക. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇന്നലെ വരെ ഞങ്ങൾ എന്തു ചെയ്തു എന്നും ഇന്നെന്ത് ചെയ്യുന്നു എന്നും നാളെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെ പറ്റി ഞങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട് ഷാനി.
ബി ജെ പി ഒരു സമുദായമല്ല.
അങ്ങനെ
എന്റെ അറിവിൽ ബി ജെ പി രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
പിന്നെ പിന്നെ
ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു സമുദായത്തോട് അകൽച്ചയുണ്ട് എന്ന് സംസ്ഥാന അധ്യക്ഷന് സമ്മതിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
അതെ,
സമുദായങ്ങൾ തമ്മിലുള്ള അകൽച്ചയൊക്കെ വിടൂ, നിങ്ങൾ ബി ജെ പിയുടെ കാര്യം പറയൂ. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മുസ്ലിം വിഭാഗത്തോട് അകൽച്ച ഉണ്ടായത് എങ്ങനെയാണ്?
നിങ്ങൾ മാ പറയാ പറ. അല്ല ഷാനി, ഈ ഷാനിക്ക് ഈ തരാതരം പോലെ ഗോൾ പോസ്റ്റ് മാറ്റി കളിക്കരുത്. ഷാനി കളിക്കുമ്പോൾ ഒറ്റ പോസ്റ്റിൽ കളി, അതല്ലേ മാന്യത. എന്തിനാണ് തരാതരം പോലെ പോസ്റ്റ് മാറ്റി കളിക്കുന്നത്?
അത് നിങ്ങൾ ആദ്യം ചെയ്യണം. നിങ്ങൾ ഈ നാളെ മുതൽ ഇറങ്ങുകയാണെന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നിങ്ങൾ എന്താണ് ചെയ്തതെന്നും ഞങ്ങൾ ചോദിക്കുമെന്നേ.
നിങ്ങൾ ഈ ചർച്ച തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് വരെ ഏ ഞങ്ങൾ ചെയ്യുന്നത്
ഗോൾ പോസ്റ്റ് മാറ്റുന്ന ആരാണെന്ന് കേൾക്കുന്നവർ മനസ്സിലാക്കട്ടെ.
ചോദിച്ചോന്നേ, ഞാൻ ചോദിക്കണ്ടേ ആര് പറഞ്ഞു? അതിന് ആ ആ ചോദ്യം ആ ചോദ്യത്തിന് മറുപടി പറയാനാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്.
ചോദിക്കേണ്ട താങ്കൾ പറഞ്ഞു,
അല്ലെ പിന്നെ ഞങ്ങൾക്ക് വരാതിരുന്ന പോരെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങൾ ചോദിക്കണം എന്നാണ്, നിങ്ങൾക്ക് ചോ നിങ്ങൾ ചോദിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ചോദിച്ചോളൂ. അപ്പൊ ഞാൻ പറയും, പക്ഷെ പോസ്റ്റ് മാറ്റി കളിക്കരുത്. നിങ്ങൾ ചോദിക്കുമ്പോൾ പോസ്റ്റ് മാറ്റി കളിക്കാനുള്ള അവകാശമില്ല. ഒറ്റ പോസ്റ്റിലെ കളിക്കാവൂ കളി അവസാനം വരെ.
എനിക്ക് തോന്നണില്ല.
അപ്പൊ നിങ്ങൾ ഇന്നലെ വരെ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുൻപിലേക്ക്, അല്ലെങ്കിൽ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോഴും ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ ബി ജെ പി എങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? വർഗീയ പാർട്ടി, ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ പാർട്ടി, ഹിന്ദു പാർട്ടി, ഹിന്ദു പാർട്ടി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഷാനി അടക്കമുള്ളവർ വിളിച്ചു കൂവുകയല്ലേ ഇരുന്നിട്ട്? ആണോ? അങ്ങനെ ഈ സമൂഹത്തിൽ അന്തരീ അകൽച്ച ഉണ്ടായി. അങ്ങനെയാണ് ബി ജെ പിയും മറ്റു വിഭാഗങ്ങളും തമ്മിൽ അകൽച്ച ഉണ്ടായത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഉത്തരവാദികളാണ് അതിൽ. ഈ രാജ്യത്തെ ചരിത്രപരമായി നിലനിന്നിരുന്ന ഞാൻ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ മാധ്യമങ്ങളടക്കമുള്ള കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും അടക്കമുള്ള എല്ലാവരും ചേർന്ന് ബി ജെ പിയെ വർഗീയ പാർട്ടി വർഗീയ പാർട്ടി എന്ന് വിളിച്ചു കൂവിയതിന്റെ ഫലമായിട്ടാണ് സാമുദായികങ്ങൾ തമ്മിൽ രണ്ട് പ്രശ്ന വിഭാഗങ്ങൾ തമ്മിൽ അകൽച്ച ഉണ്ടായത്.
ഓ,
ആ അകൽച്ച പരിഹരിക്കാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട, ഇപ്പോൾ ഞങ്ങളാണല്ലോ ഭരണത്തിലിരിക്കുന്നത്, ആ ഭരണത്തിലിരിക്കുന്ന പ്രസ്താവന
അതൊരു പുതിയ അറിവാണ് ശ്രീ സന്ദീപ് വാചസ്പതി. തീർച്ചയായും അതൊരു പുതിയ അറിവാണ്. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം മത്സരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തപ്പോൾ ഭൂരിപക്ഷം ന്യൂനപക്ഷമായ മണ്ഡലം, ഹിന്ദുക്കളെക്കാൾ കൂടുതൽ ന്യൂനപക്ഷങ്ങളുള്ള മണ്ഡലം എന്ന് പറഞ്ഞത് ആരാണെന്ന് താങ്കൾക്കറിയാമോ? മാധ്യമങ്ങളാണോ? കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണോ? അവിടുത്തെ പ്രകടനം കണ്ടപ്പോൾ പാകിസ്ഥാനിലാണോ ഈ പ്രകടനം നടക്കുന്നതെന്ന് ചിന്തിച്ചു പോയി എന്ന് പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും നേതാക്കളാണോ? മാധ്യമങ്ങളാണോ? നിങ്ങളുടെ നേതാവാണോ? നിങ്ങളുടെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണോ ആ പ്രസ്താവന നടത്തിയത്?
പറയാം.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ ആദ്യം പറഞ്ഞ പ്രസ്താവന നടത്തിയത്? വേറെ ആരെങ്കിലും ആണോ? ഇതൊക്കെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതായിരുന്നോ?
ശരി, ആ ആ പ്രസ്താവനയിലെ കേൾക്കൂ കേൾക്കൂ അവരെ ചോദ്യം കറക്റ്റാണ്. ഞാൻ ആ പ്രസ്താവനയിലേക്ക് വരാം, അതിന് മറുപടി ഞാൻ പറയാം. അതിനു മുൻപ് ഷാനി ചോദിച്ച ചോദ്യത്തിന്റെ ആദ്യ ഭാഗം ഞാനൊന്ന് അഡ്രസ്സ് ചെയ്യട്ടെ. ഈ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടന്നാൽ പോലും ജാതി മതം അടിസ്ഥാനത്തിൽ ഇരിഞ്ഞിട്ടെണ്ണുന്ന നടപടി എന്ന് മുതലാ മാധ്യമങ്ങൾ തുടങ്ങിയത് ഷാനി. അത് നെഞ്ചത്ത് കൈവച്ചോണ്ട് പറയാൻ പറ്റുമോ? മല മനോരമ ന്യൂസ് ചാനൽ ഇന്നേ വരെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലെയും സമുദായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ മാധ്യമങ്ങളാണ് പറയുന്നത്.
സമുദായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ എന്നത് വസ്തുതയാണ് ശ്രീ സന്ദീപ് വാചസ്പതി.
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വരെ മതേതരത്വം പറയും, തെരഞ്ഞെടുപ്പ്.
താങ്കൾ അങ്ങനെ അതിനെ വളച്ചൊടിക്കാനാകില്ല. ഒരു മണ്ഡലത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ജനവിഭാഗങ്ങൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
അപ്പൊ ബി ജെ പി പറയുന്ന ഒന്നും വസ്തുതയല്ല, നിങ്ങൾ പറയുന്ന മാത്രം വസ്തുത.
ബി ജെ പി പറയുന്നത് എന്താണ്? ബി ജെ
ഇത് കണ്ടക ശനി കൊണ്ടേ പോവും.
പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ പതാക കണ്ടിട്ടുണ്ടോ ഷാനി? ഇന്ത്യയുടെ വിഭജന കാലഘട്ടത്തിൽ ഉപയോഗിച്ച പതാക തന്നെയാണ് അത്. നോർത്ത് ഇന്ത്യക്കാരന് കണ്ടാൽ ഇന്നും അങ്ങനെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭാരതം വിഭജിച്ച പ്രസ്ഥാനം തന്നെയാണ്. നിങ്ങൾ കേരളത്തിൽ സേഫ് സോണിൽ ഇരുന്ന് പറഞ്ഞിട്ട് കഥയില്ല. ഉത്തരേന്ത്യയിൽ വിഭജനം അനുഭവിച്ച കോടിക്കണക്കിന് ജനങ്ങൾ കൺമുമ്പിൽ ഇല്ലാതെയായത് കണ്ട് അനുഭവിച്ച ജനങ്ങളുണ്ട്. അവരുടെ സഹോദരങ്ങൾ, അവരുടെ അമ്മ, അച്ഛൻ, അവരൊക്കെയാണ് പിടഞ്ഞു വീണ് മരിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ളത് ഇന്നും വിഭജനത്തിന്റെ പാർട്ടിയാണ്. ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമായി ചുരുങ്ങിപ്പോയത്. ജനതാ പാർട്ടി എന്ത് ചെയ്യണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുക. ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളുമായി സംവദിക്കാൻ ഒരാളുടെയും അനുമതി വേണ്ട. നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് ഭീതി ഉണ്ടാക്കുന്നത്? എന്തിനാണ് അബ്ദുൾ റഹ്മാൻ രണ്ടത്താണിയെ പോലെയുള്ളവർക്ക് ഭയം എന്താണ്? ഞങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും സംവദിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ ഇത്രകാലവും പറഞ്ഞുകൊണ്ടിരുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് അറുതി വരുമെന്ന നിങ്ങളുടെ ആശങ്കയല്ലേ ഇതിന്റെ പിന്നിൽ?
ജെ പി എവിടെയായിരുന്നു? ഇപ്പോൾ നിങ്ങൾ ഈ അകൽച്ച അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു, സൗഹൃദമുണ്ടാക്കാൻ തീരുമാനിക്കുന്നു.
അല്ല,
ഇതുവരെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
നിങ്ങൾ പറയൂ. നിങ്ങൾ ആദ്യമായാണ്.
പറ ഷാനി, പറ. എന്താ നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോ പോകും ഷാനി. അത് ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിക്കും ശ്രീ സന്ദീപ് വാചസ്പതി.
നിങ്ങൾക്ക് എന്താ ആശങ്ക? ഞങ്ങൾ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് ആശങ്ക?
നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾ പോകുമ്പോൾ, ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിക്കും.
അതാദ്യം പറയും. ചോദിച്ചോളൂ, പറയൂ. നിങ്ങളുടെ സംശയം എന്താണെന്ന് പറയൂ.
കാപട്യം ചോദ്യം ചെയ്യും, ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യും.
നിങ്ങളുടെ സംശയം.
സത്യത്തിൽ സാമാന്യം ചെറിയ രീതിയിലെങ്കിലും വിവരമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ പ്രസ്ഥാനത്തിനകത്തുണ്ടോ? കാരണം വന്നിരുന്നോണ്ട് ഇങ്ങനെ അടിയും മേടിച്ച് സാധാരണ ഓടാറാണ് ഇവരുടെയൊക്കെ പതിവ്. വാജിസ്മതി ഇലക്ഷൻ നിന്ന സമയത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊന്ന് പിന്നെ പുന്നപ്ര വയലാറിന്റെ സ്മാരകത്തിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമുക്കറിയാം. കാരണം എന്തൊക്കെ ഇവർ തലകുത്തി മറിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ഇവരെ ഒന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. കാര്യങ്ങളും പോയിന്റ് ഇട്ടിട്ടാണ് അങ്ങോട്ട് ചോദിച്ച് അണ്ണാക്കിൽ അടിച്ചു കൊടുത്തത്. എന്തായാലും ഇതുപോലുള്ള ചില ഊളകൾ ഇനിയും ഉണ്ട് ഈ പ്രസ്ഥാനത്തിനകത്ത്. ഇതൊക്കെ ഇങ്ങനെ സാധാരണ നമ്മൾ ചർച്ചയിൽ കാണാറുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇത് ഈ അടുത്തിടയ്ക്ക് നടന്നിട്ടുള്ള ഒരു ടി വി ചർച്ചയാണിത്. ഇതിനകത്ത് പാകിസ്ഥാന്റെ കൊടി ഉയർത്തി കാട്ടി. സത്യത്തിൽ ഇവർക്ക് എന്താണ് ഞാൻ ഇവരോടൊക്കെ ഇവരെയൊക്കെ കുറിച്ചിട്ട് പറയേണ്ടത്? കാരണം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ ഇതിനുള്ള മറുപടി കൊടുക്കുക. കാരണം ഇതുപോലുള്ള പൊട്ടന്മാരും മണ്ടന്മാരൊക്കെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശാപം. കാരണം ഇതുപോലുള്ള ആൾക്കാരെ ഈ പ്രസ്ഥാനത്തിന് കിട്ടത്തുള്ളൂ. സത്യത്തിൽ രസമുണ്ടായിരുന്നു, കിടിലന്റെ ഒരു ഡിബേറ്റ് തന്നെയായിരുന്നു. ഇതുപോലെ ഡിബേറ്റുകളും വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളൊക്കെ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ വീണ്ടും കാണാം. അതുവരേക്കും ഈ ബാജിസ്മതിക്കുള്ള മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ കമന്റായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും.